ഞങ്ങളുടെ വീടിൻ്റെ ഒരു സസ്പെൻസ് ആണ് ആദ്യം തന്നെ നിങ്ങളെ കാണിക്കുന്നത് അല്ലേ?
അതെ അതെ
അല്ലേ പൊന്നു? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടെ വന്ന ആൾക്കാർക്കെല്ലാം ഒരു സസ്പെൻസ് അല്ലായിരുന്നു അത്
അതെ, ആരും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു സംഭവം ഇതിൻ്റെ ഉള്ളിലുണ്ടെന്ന്.
ഉണ്ടെന്ന്. അപ്പം ഞങ്ങൾ ആ കാഴ്ച കാണിക്കാൻ വേണ്ടി നിങ്ങളെ ക്ഷണിക്കുകയാണ്, കടന്നു വരൂ. എല്ലാവർക്കും നമസ്കാരം. ഞാനും പൊന്നുവും ഇപ്പോൾ ഞങ്ങളുടെ പുതിയ വീടായ സ്പിതിയിലെ ഞങ്ങളുടെ സ്റ്റെയർ കേസിൻ്റെ പടിയിലാണ് ഇരിക്കുന്നത്. ഇതുവരെ നമ്മൾ വീടുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ടല്ലേ പൊന്നു?
അതെ, ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് വീഡിയോ ഒന്ന് ഫുള്ളായിട്ടൊരു ഹോം ടൂർ കാണിക്കാനായിട്ട്. പക്ഷെ ഇതുവരെ ചെയ്തിട്ടില്ല, ചെയ്യാൻ പറ്റിയിട്ടില്ല.
ചെയ്തിട്ടില്ല, ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മൾ യാത്രയും ചില തിരക്കുകളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളിന്ന് ഞങ്ങളുടെ വീടിൻ്റെ ആദ്യത്തെ ഒരു വീഡിയോ പ്രകാശനം ചെയ്യുകയാണ്. ഞങ്ങളുടെ എപ്പിസോഡ് 1, Spiti എപ്പിസോഡ് 1. അത് വളരെ വ്യത്യസ്തമായൊരു വീഡിയോ ആണ്. സാധാരണ വീട് ആൾക്കാർ ചെയ്യുമ്പോൾ വീടിൻ്റെ പിന്നെ ഗേറ്റിൻ്റെ ഭാഗത്തു നിന്നാണ് തുടങ്ങുന്നത്.
എൻട്രൻസ്.
പക്ഷേ ഞങ്ങൾ മേളിലത്തെ ഫ്ലോറുണ്ട്, അതൊരു പ്രത്യേകതയുള്ള ഫ്ലോറാണ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ ഞങ്ങൾക്ക് ഒരു ആർക്കിടെക്റ്റ് ഇല്ല. ഞാനും പൊന്നും കൂടെ ഡിസൈൻ ചെയ്തൊരു വീടാണ്. നമുക്ക് കുറേ ആൾക്കാർ നമ്മുടെ കൂടെ നിന്നു.
അതെ
അതിൻ്റെ ഫലമായിട്ടാണ് Spiti എന്നുള്ളൊരു സുന്ദരമായ മനോഹരമായ വീട് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് കിട്ടിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഞങ്ങളുടെ ആ കാഴ്ച കാണാൻ വേണ്ടി ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
അതെ.
ഞങ്ങളുടെ വീടിൻ്റെ എത്ര നിലയെന്ന് നിങ്ങൾ പറയുന്നില്ല, അതൊരു സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ.
അപ്പൊ അതെ, ഈ സ്റ്റെപ്പ് കയറി ഏറ്റവും
ഈ സ്റ്റെപ്പ് കയറി ഏറ്റവും മേളിലെത്തുമ്പോൾ നിങ്ങൾക്ക് കാഴ്ച കാണാം. ഒരു സ്റ്റെപ്പല്ല, ഞങ്ങൾക്ക് വേറൊരു സ്റ്റെപ്പും കൂടെ കയറാനുണ്ട്. വാ. ഒരു ആർക്കിടെക്റ്റ് ഇല്ലാത്തത് കൊണ്ട് ഓരോ മുക്കും മൂലയും എത്രത്തോളം പ്രയോജനപ്പെടുത്താൻ പറ്റുന്നതാണ് ഞാനും പൊന്നും ആലോചിച്ചത് അല്ലേ പൊന്നു?
പറയാം. അതെ, നമ്മുടെ ഒരു ഡബിൾ ഹൈറ്റ് സ്പേസ്, നമ്മൾ സ്റ്റെയർ കേസിൻ്റെ സ്വാഭാവികമായിട്ടും വരുന്നത് ഒരു ഹൈറ്റുള്ള ഡബിൾ ഹൈറ്റ് ഉള്ള ഒരു സ്പേസാണ്. ആ സ്പേസിനെ നമ്മൾ യൂട്ടിലൈസ് ചെയ്ത് ആ സ്പേസിനെ കട്ട് ചെയ്ത് നമ്മളൊരു TV റൂമാക്കി മാറ്റിയത്.
അപ്പം ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ കഥകൾ പറയാൻ തുടങ്ങുകയാണ്. അതിനുവേണ്ടി ഒരു നല്ല സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത് അല്ലേ? ഈ കടയുടെ പേരെന്താ പൊന്നു?
സ്റ്റോറീസ്,
സ്റ്റോറീസ്. അപ്പം ഞങ്ങൾ കുഞ്ഞ് സ്റ്റോറീസ്, ഞങ്ങളുടെ സ്റ്റോറീസ് പറയാണ്.
ഞങ്ങളുടെ സ്റ്റോറി.
ഇപ്പം ഞങ്ങളിരിക്കുന്നത് ഞങ്ങളുടെ ആലപ്പുഴയിലെ സ്പിതിയിലല്ല, പക്ഷേ സ്പിതിയിലേക്ക് ഞങ്ങൾ എത്തിച്ച ചില സാധനങ്ങൾ ഞങ്ങൾ കൊച്ചിയിലെ സ്റ്റോറീസിൽ നിന്നാണ് കൊണ്ടുപോയേക്കുന്നത്. 15 വർഷം മുമ്പ് മമ്മൂട്ടി എന്താ പറയുക പ്രകാശിപ്പിച്ച, പരിചയപ്പെടുത്തിയ, അല്ലെങ്കിൽ ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരു സ്ഥാപനമാണ് സ്റ്റോറീസ് അല്ലേ? കോഴിക്കോടുണ്ട്, ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു നഗരം കൂടിയാണ് കോഴിക്കോട്. തിരുവനന്തപുരത്തുണ്ട്, ഞങ്ങൾ ജീവിച്ച നാടാണ് തിരുവനന്തപുരം. പിന്നെ കണ്ണൂരുണ്ട്, ഒരുപാട് സുഹൃത്തുക്കൾ, എന്തെല്ലാം എന്ന് ചോദിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുള്ള കണ്ണൂരുണ്ട്. ഇതാ ഞാൻ ജോലി ചെയ്ത പൊന്നു ലോ കോളേജിൽ പഠിച്ച കൊച്ചിയിൽ സ്റ്റോറീസ് എന്നാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട, ഞങ്ങളുടെ ഏറ്റവും എന്താ പറയുക ഒരു ഇൻറ്റിമസി വന്നൊരു സ്ഥലമല്ലേ പൊന്നു?
അതെ, നമ്മുടെ വീട്ടിലെ ഏറ്റവും ലക്ഷറി ആയിട്ടുള്ള ഒരു ഏരിയയും കൂടിയാണത്.
നമ്മുടെ Spiti കാണാൻ വന്ന ആൾക്കാരെ ഏരിയ. അപ്പോൾ സ്പിതിയിലെ ഞങ്ങളുടെ എൻ്റർടൈൻമെൻറ്റ് മുറിയാണിത്. ഓ, കൊച്ചേപ്പ് റോച്ചമ്മയൊക്കെ സൂചിച്ചിരിക്കുകയാണല്ലോ ഇന്ന് അവധിയാണ്ടല്ലേ? അപ്പോൾ ദേ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത് നമ്മുടെ TV റൂമിനെ കുറിച്ച്? എന്താ പറയാനുള്ളത്?
സുഖമുള്ള. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ ഒരു ലക്ഷറി ഇരിപ്പിടം കൂടെയാണിത്. അപ്പോൾ കൊച്ചി സ്റ്റോറീസിലുള്ളതായി ഈ ഇതേ റിക്ലൈനർ സോഫ തന്നെ ഞങ്ങൾ ഇരുന്ന് സുഖിച്ചിട്ടാണ് ഞങ്ങൾ ആലപ്പുഴയ്ക്ക് മേടിച്ചുകൊണ്ട് പോയത്.
സെയിം. അതെ
അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇതിന് എത്ര രൂപയാവും, വലിയ വിലയല്ലേ? അപ്പോൾ കൊച്ചി സ്റ്റോറീസിൽ അല്ലെങ്കിൽ കോഴിക്കോട് സ്റ്റോറീസ് അല്ലെങ്കിൽ കണ്ണൂർ സ്റ്റോറീസ് അല്ലെങ്കിൽ ട്രിവാൻഡ്രം സ്റ്റോറീസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, നിങ്ങളുടെ ഏത് ബജറ്റാണോ നിങ്ങളുടെ കയ്യിലുള്ളത് ആ ബജറ്റിനനുസരിച്ചുള്ള ഒരു ഫർണിച്ചർ ഇവർ റെഡിയാണ് തരാൻ വേണ്ടിയിട്ട്. കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് വന്ന് നിങ്ങൾക്കൊരു ഐഡിയ ഒക്കെ ഉണ്ടാക്കി നിങ്ങളുടെ വീടിന് യോജിക്കുന്നല്ലേ.
അതെ
നമ്മളിവിടുന്ന് വാങ്ങിയപ്പോൾ ഇത് നമ്മൾ പ്ലാൻ ചെയ്ത് തന്നെ കൊണ്ട് അല്ലേ.
അതെ അതെ
നമ്മൾ ലിവിങ് ഏരിയയിൽ ഒരു സിംഗിൾ സെറ്റ് ഇടണം, പ്ലസ് ഞങ്ങളുടെ TV റൂമിലേക്ക്. എങ്ങനെയുണ്ടോ റോച്ചമ്മ? കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ആക്ച്വലി ഞങ്ങൾ TV റൂമിലിരുന്ന് മനസ്സമാധാനത്തോടെ ഒരു TV കണ്ട് തുടങ്ങിയിട്ടില്ല. ഈ രണ്ട് TV കണ്ടിട്ടുണ്ട്.
അതെ, ഇവരാണ് എൻജോയ് ചെയ്യുന്ന ആൾക്കാർ.
എങ്ങനെയുണ്ട് കൊച്ചപ്പ നമ്മുടെ
ഈ തിയേറ്ററിലൊക്കെ പോയിരിക്കുന്ന ആ അതേ ഫീലാണ്. പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ സ്പിതിയിൽ ഇഷ്ടപ്പെട്ട പ്ലേസ് TV റൂമാണ്.
ഇരിക്കാനൊക്കെ നല്ല സുഖം അല്ലേ?
ഭയങ്കര സുഖം.
അപ്പോൾ ഈ റിക്ലൈനർ സോഫയിൽ ഇരുന്നിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇപ്പോൾ കാണുന്നത്. അല്ലേ പൊന്നു? ഇരിക്കും പൊന്നു. നിങ്ങൾ താഴത്തോട്ട് ഇങ്ങോട്ട് ചേർത്തിട്ടാ. സാധാരണക്കാർക്ക്, അതായത് ഒരു നല്ല ഒരു 1500 സ്ക്വയർ ഫീറ്റ് വീട് പണിത ഒരാളെ സംബന്ധിച്ചും സ്റ്റോറീസിന്റെ ഫർണിച്ചർ ഇടാൻ പറ്റുമോ?
ഉം. തീർച്ചയായിട്ടും പറ്റും. കാരണം നമുക്ക് ഇപ്പോൾ ഈ ലക്ഷറി എന്ന് പറയുന്ന വാക്ക് ഏതൊരു പ്രൈസ് കാറ്റഗറി അല്ലെങ്കിൽ ഏതൊരു എന്താ പറയുക ലൈഫ് സ്റ്റൈൽ കാറ്റഗറി എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ,
അത് മിഡ് ലക്ഷറി ഉണ്ട്, ബിഗിനർ ലക്ഷറി ഉണ്ട്, പ്രീമിയം ലക്ഷറി ഉണ്ട്, ഏത് രീതിയിലും കൊടുക്കാം. ഇപ്പോൾ ഒരു വീട്, അതായത് ഒരു 3 ബെഡ്റൂം വീട്, 2 ലിവിംഗ് റൂമുള്ള ഒരു 6 സീറ്റർ ഡൈനിങ് നമുക്കൊരു 4 lakhs ഒരു വീട് ചെയ്ത് കൊടുക്കുകയും ചെയ്ത് കൊടുക്കാം.
പറ്റൂ.
ആ റേഞ്ച് ഓഫ് ഫർണിച്ചേഴ്സ്. അതേപോലെ അത് എബോ ഇനി ഏതൊരു അവർ സെലക്ട് ചെയ്യുന്ന ഫാബ്രിക് ആയാലും അവർ സെലക്ട് ചെയ്യുന്ന മെറ്റീരിയൽ ആയാലും ഏത് രീതിയിലും കസ്റ്റമൈസ് നമുക്ക് കൊടുക്കാൻ പറ്റും.
പണ്ട് മോഹൻലാൽ പറഞ്ഞ കണക്ക് 500 രൂപയ്ക്ക് പൂന്തോട്ടവും നീന്തൽക്കുളവും സെറ്റാണ് ഇവിടെ. നിങ്ങൾ വന്നാൽ മതി. പിന്നെ കസ്റ്റമൈസ് ചെയ്യുക. നമ്മൾ സാധാരണ ഒരു ക്ലീശ ഫർണിച്ചർ ഷോറൂമിൽ ചെന്നിട്ട് എല്ലാവരും ടിപ്പിക്കൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ഫർണിച്ചറിന് അപ്പുറത്തേക്ക് ഇപ്പൊ ഇത് തന്നെ.
അതെ, ഒരു യൂണീക്നെസ് ഉണ്ട്. ഇപ്പൊ ഈ കസേര തന്നെ കണ്ടു, ഇതൊന്നും ആരും ചെയ്യാത്തതാണ്, ഒരു റോപ്പാണിത് അല്ലേ?
അതെ, അപ്പം അങ്ങനത്തെ കുറച്ച് ഐഡിയാസ് ഉണ്ടാക്കാം. ആ ഐഡിയക്ക് അനുസരിച്ച് നമ്മുടെ ബെഡ്റൂംസ് ആയിക്കോട്ടെ, നമ്മുടെ ലിവിങ് ഏരിയ ആയിക്കോട്ടെ, ഇതൊക്കെ ഡിസൈൻ ചെയ്ത് നമ്മുടെ എത്ര നല്ല വീട് പണിതാലും അവിടെ ഇടുന്ന ഫേർണിച്ചർ ആണ് നിങ്ങളുടെ ജഡ്ജ് ചെയ്യുന്നത്.
ഏത് രീതിയിലും.
അപ്പം ഞങ്ങൾ TV room പണിതു, അതൊരു സാധാരണ TV റൂമാണ്. പക്ഷേ സ്റ്റോറീസിന്റെ റിക്ലൈനർ സോഫ വന്നപ്പോഴാണ് അത് ലക്ഷറി ആയത്.
അതിന് ലക്ഷ്യം. അതെ,
ആക്ച്വലി ഞങ്ങൾ രണ്ടുപേരും എപ്പോഴും പറയും, നമ്മൾ പണിത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു TV റൂമാണ്,
നമ്മൾ അതിനെ TV room എന്നാ പറഞ്ഞത്. പക്ഷെ ഇത് കണ്ട് ഈ ഫർണിച്ചറും TVയും ആ സെറ്റപ്പ് കണ്ടു കഴിഞ്ഞപ്പോ എല്ലാവരും പറഞ്ഞു ഇതൊരു ഹോം തിയേറ്റർ.
ക്ലാസ് ആണ്, ഹോം തിയേറ്റർ.
ഹോം തിയേറ്റർ തന്നെ.
അപ്പോൾ നിങ്ങൾ വീട് പണിയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ വീട് പൊളിച്ചു പണിയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ പുതുക്കി പണിയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഓണക്കാലമൊക്കെയാണ്, നമ്മൾ പുത്തൻ ഉടുപ്പൊക്കെ മേടിക്കുന്ന ഒരു സമയമാണ്, നിങ്ങളിനി വീട്ടിലെ ഫർണിച്ചറൊക്കെ ഒന്ന് മാറ്റി മേടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ സജസ്റ്റ് ചെയ്യുന്ന,
അവിടെ പല തരത്തിലുള്ള പല റേഞ്ചിലുള്ള ഫർണിച്ചേഴ്സ് ഉണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ഒരു ബജറ്റ് മനസ്സിലാക്കിയിട്ട് നമുക്ക് അവിടെ നിന്ന് ആ ഒരു സെലക്ട് ചെയ്യാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ തീർച്ചയായിട്ടും അത് മാത്രമല്ല അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത കസ്റ്റമൈസ് ചെയ്ത് മേടിക്കാൻ പറ്റും.
അതെ
നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ട്, നിങ്ങളുടെ റൂമിൽ ഇങ്ങനത്തെ ഒരു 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 സ്റ്റൈലിലൊരു സാധനം വേണം, അല്ലെങ്കിൽ ഈ ഒരു ലെതർ പിന്നെ ഒരു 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 ഫീലുള്ള ഒരു സാധനം വേണം. അങ്ങനെ എന്തെങ്കിലും അങ്ങനത്തെ ഐഡിയ നിങ്ങൾക്കുണ്ടെങ്കിൽ അവിടുത്തെ ആൾക്കാരായിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കി തരും.
അതെ, അല്ലാതെ അവരുടേതായ കുറേ യൂണിക് പ്രോഡക്ട്സ് ആണ് അവിടെ കിടക്കുന്നത്.
പിന്നെ ഉണ്ട്, നമ്മളിപ്പോൾ ഡൈനിങ് ടേബിൾ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചെയേഴ്സ് ആയിക്കോട്ടെ, ഇങ്ങനത്തെ യൂണീക്ക് ആയിട്ടുള്ള ബീൻ ബാഗ്സ് പോലും, അല്ലെങ്കിൽ ബീൻ ബാഗിൻ്റെ പോലുള്ള സാധനങ്ങൾ, അല്ലെങ്കിൽ ഇങ്ങനത്തെ റിക്ലൈനർ സോഫാസിൻ്റെ ഭയങ്കര കളക്ഷനാണ്. ചെറിയ കളക്ഷൻ ഒന്നുമല്ല, ഭയങ്കരമായ കളക്ഷൻ.
ഒത്തിരി കളക്ഷൻ ഉണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞ മസാജ് ചെയർ മുതലുള്ള സാധനങ്ങൾ കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും എറണാകുളത്തോ തിരുവനന്തപുരത്തോ കോഴിക്കോടോ നിങ്ങൾ സ്റ്റോറീസിൽ പോവുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഭയങ്കര കംഫർട്ടാണ് സ്റ്റോറീസിൻ്റെ കാര്യത്തിൽ. അപ്പോൾ എന്തായാലും ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണല്ലേ പൊന്നു?
അതെ, ഞങ്ങളുടെ ഈ TV room കുറച്ച് ലക്ഷറി ആക്കിയത് എനിക്ക് തോന്നുന്നു ഈ റിക്ലൈനറാണ്
ശരിയാ, നമ്മുടെ സാധാരണ TV റൂമും ദുബായിൽ നിന്ന് കൊണ്ടുവന്നൊരു TV മാത്രമായിരുന്നു. അവിടെ ഇതിനൊരു ഫീൽ ഗുഡ് അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ലക്ഷറി തന്നത്, എക്സ്ട്രാ ലക്ഷറി അല്ല, ഇത് വന്നപ്പോഴാണ് ശരിക്കും ലക്ഷറി ആയത്.
ലക്ഷറി ആയത്.
അതുവരെ ഇതൊരു സാധാരണ റൂമായിരുന്നു. അപ്പം ഞങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കും ഇതുപോലൊക്കെ ആസ്വദിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ആസ്വാദനം ആവശ്യമാണ്,
അതെ, അല്ല ഒന്നോ രണ്ടോ ആണ് നമ്മൾ വാങ്ങുന്നുള്ളെങ്കിലും അതൊരു കുറച്ച് നമുക്കും ആ ഒരു സന്തോഷം തരുന്ന അല്ലെങ്കിൽ ഒരു കംഫർട്ട് തരുന്ന ഒരു ഫർണിച്ചറൊക്കെ വാങ്ങുന്നത് നല്ലത് തന്നെയാണ്.
നല്ലത് തന്നെ ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് സ്റ്റോറീസിലേക്ക് പോകാം. നമ്മൾ ഹാപ്പിയാണ്, നമ്മളൊരു സാറ്റിസ്ഫൈഡ് ക്ലയൻ്റ് ആണ്, അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്.
അതെ,
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ TV room. രണ്ട് ചെറിയ തട്ടുകളായിട്ടാണ് ഞങ്ങൾ ചെയ്തേക്കുന്നത്. ഞങ്ങളുടെ മെയിൻ റിക്ലൈനർ സോഫ ഇവിടെ ഇട്ടേക്കുന്നു. ഇപ്പോൾ കൊച്ചയ്യപ്പൻ നടന്നിറങ്ങുന്ന പോലെ നമുക്കിവിടെ കൂടെ നടന്നിങ്ങനെ ഇറങ്ങാം. ഇവിടെ ഞങ്ങൾ രണ്ട് വശത്തും, ഇവിടെയും ഈ സൈഡിലും രണ്ട് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത വിൻഡോസാണ്. പക്ഷേ ഇവിടെ നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യം ഒന്ന് കാറ്റും വെളിച്ചമൊക്കെ കൊള്ളണമെങ്കിൽ നമുക്കിത് തുറന്നിടാം. വിശാലമായ സൗകര്യം പുറത്തുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഫെസിലിറ്റി ഉണ്ട്. പിന്നെ ഞങ്ങളൊരു പണ്ട് ഐക്യെന്ന് മേടിച്ച, അതായത് ഒരു 5 വർഷം മുമ്പ് ഐക്യെന്ന് മേടിച്ച വാൾപേപ്പറാണ് ഞങ്ങളിപ്പോൾ ഒട്ടിച്ചേക്കുന്നത്.
TV. അതെ,
ദുബായിലുണ്ടായപ്പോൾ മേടിച്ചതാണ്, അന്ന് ഓഫർ വന്നപ്പോൾ മേടിച്ച് വെച്ചിരുന്നതാണ്. അത് ഇപ്പോഴാണ് എടുത്ത് പ്രയോഗിക്കാൻ പറ്റിയത്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ 2 ബീൻ ബാഗ്സ് കൊടുത്തിട്ടുണ്ട്. TV നമ്മൾ ദുബായിൽ നിന്ന് കൊണ്ടുവന്ന TV ആണ്. അതും വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പിതിയിലെ TV റൂമിൻ്റെ വിശേഷം. ഞങ്ങളുടെ വീട് തുടങ്ങുന്നത് റൂഫിൻ്റെ തൊട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇനി ഇങ്ങോട്ടേക്കുള്ള താഴേക്കുള്ള കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്കൊപ്പം തുടരുക,
നമുക്ക് ആ ചേട്ടൻ്റെ അറ്റീക്കിലുള്ള നമുക്ക് തൊടാൻ വരെ പറ്റും.
തൊടാൻ വരെ പറ്റും. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ വീടിലെ വിശേഷം, ഇനിയുടെ വീട്ടിലെ വിശേഷങ്ങളായിട്ട് ഞങ്ങളൊപ്പം തുടരുക.
ഇനിയുള്ള വീടിന്റെ വിശേഷങ്ങൾ.
അപ്പോൾ thank you so much.
Thank you so much.
Thank you.
Happy dreaming.
Happy.
Happy
Dreaming.
dreaming.